ترے شام کی آتی کی ہے فلک سے آواز سجدہ, سجدہ کرتی ہے جسے سہر وہ ہے آج کی رات رہے ایک گام دلد ہے ہمت کے لیے عرش برین کہہ رہی دلد ہے یہ مسلمان سے معراج کی رات شام کی کی آتی ہے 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 فلک سے آواز سجد کرتی جسے وہ آج ഇന്നത്തെ രാവിന് നാളെയുടെയും പവിത്രതയുള്ള രാവാണിത് പകൽ ഏതൊരു രാവിന്റെ മുമ്പിൽ സുജൂത് ചെയ്യുന്നുവോ ആ പരിശുദ്ധമായ രാവാണിത് ഒരു കാലെടുത്ത് വെക്കേണ്ട ദൂരമേ ഉള്ളു ഹിമ്മത്ത് കേഷെ ബരീൻ അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുള്ള ഒരാൾക്ക് കേവലം ഒരടി മാത്രം ദൂരെയാണ് രാവ് മുസൽമാനോട് ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അടുക്കണമെങ്കിൽ ആ ഒരു സന്നദ്ധമായ മനസ്സുണ്ടെങ്കിൽ അല്ലാഹു അരികത്താണ് അഞ്ചു നേരത്തെ നിസ്കാരം അള്ളാഹു നൽകിയത് ആകാശലോകത്ത് ലോകത്ത് കൊണ്ടുപോയതിന്റെ ശേഷമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞതാ ചെറിയൊരു സംശയം വരും അൻപത് വക്തുകൊടുത്ത് അഞ്ചാക്കി ചുരുക്കി എന്നല്ലേ പറയാ എന്ത് അള്ളാഹു താലാക്ക് അറിയില്ലേ മുസാനബിനെ വഴിയിൽ നിന്ന് കാണും പിന്നെ തിരിച്ചു വരും എന്നാ പിന്നെ ആദ്യ ഒരു അഞ്ച് കൊഴുത്തുകൂടായിരുന്നു അനുവിതങ്ങൾക്ക് എന്തിനെ ആദ്യ ഒരു അൻപത് പിന്നൊരു നാൽപ്പത്തഞ്ച് പിന്നൊരു നാൽപ്പത് ഒൻപത് തവണ മുസാനബി അലി ഇസ്സലാമിന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ യാത്ര ചെയ്തുകൊണ്ടാണ് നിസ്കാരം അഞ്ചായി ചുരുങ്ങുന്നത് ആ അഞ്ചിന് അൻപത് നിസ്കാരത്തിന്റെ കൂലിയുണ്ട് നബിയെ എന്ന് പറഞ്ഞു അള്ളാഹു എന്നാൽ പിന്നെ എന്തിനാദ്യ അള്ളാഹു താനൊക്കെ അഞ്ചു കൊടുത്തൂടായിരുന്നു അങ്ങനെ ചിന്തിച്ചു പോയവരുണ്ടെങ്കിൽ കൈവക്കിയാട്ടെ ആലോചിക്കണ്ടോന്ന് അറിയണ്ടേ ഒരാൾ ആലോചിച്ചിട്ടുണ്ട് എന്തു ഒരാളെങ്കിലും ആലോചിച്ചിട്ടുണ്ടല്ലോ അങ്ങനെ എന്തുകൊണ്ട് എന്തില്ല അതിനുവേളി ആ ഒരു ചെറിയൊരു ഒരു അതിന്റെ ഒരു പറയുന്നു പറയും അതിന്റെ ഒരു പറഞ്ഞ വിഷയത്തിലേക്ക് വേറെ വിഷയത്തിലേക്ക് തിരിച്ചു വരുന്നു ഒരു നിസ്കാരത്തിനെടുക്കുന്ന സമയം ഏകദേശം ഇരുപത് മിനിറ്റ് ആണെന്ന് ഒരു നിസ്കാരത്തിന് പാങ് കൊടുക്കുന്നു ജോലിയൊക്കെ കയ്യും കാലമൊക്കെ കഴുകി ഒതു വൃത്തിയായി വസ്ത്രമൊക്കെ ശുദ്ധിയുള്ളത് അണിഞ്ഞു നിസ്കാരത്തിന്റെ മുമ്പുള്ള കബലിയായ ശുന്നത്തൊക്കെ നിസ്കരിച്ചു പള്ളിയിൽ വന്നിരുന്നു എഖാമത്തിനെ കാത്തിരിക്കുന്നു ഇരുപത് മിനിറ്റ് എനിക്ക് രണ്ട് മിനിറ്റ് മതിയല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ടാവും പക്ഷെ ഇരുപത് വേണമെന്നാണ് ഇരുപത് മിനിറ്റ് ഒരു നിസ്കാരത്തിന് അപ്പൊ അഞ്ചു മിനിറ്റ് എത്ര അഞ്ച് നിസ്കാരത്തിന് എത്ര സമയം എടുക്കും നൂറ് മിനിറ്റ് സമയം എടുക്കും അഞ്ച് ഭക്ത നിസ്കാരത്തിന് നൂറ് മിനിറ്റ് സമയം ഇത് അൻപതായിരുന്നുവെങ്കിൽ അൻപത് ഭക്ത നിസ്കാരത്തിന് ആയിരം മിനിറ്റ് സമയം എടുക്കുമായിരുന്നു ഒരു സമയമെടുക്കുമായിരുന്നുകാരത്തിന് ഇരുപത് അൻപതിനായിരം രൂപ ആയിരം മിനിറ്റ് എന്ന് പറയുന്നത് എത്ര മണിക്കൂറാണെന്നാണ് എത്ര മണിക്കൂറാണ് ഒന്ന് വർക്കൗട്ട് ചെയ്താട്ടെ പതിനാറ് മണിക്കൂറാണ് ഒരു മനുഷ്യൻ ശരാശരി വിശ്രമിക്കേണ്ട സമയം ഏഴ് എട്ട് മണിക്കൂറാണെന്നാ പറയാം ആ പതിനാറിൽ നിന്ന് പതിനാറിലേക്ക് ഒരു എട്ട് കൂടെ ചേർത്ത് വെച്ച ഇരുപത്തിനാല് മണിക്കൂറായി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വിശ്രമം കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ സമയം നിസ്കരിക്കേണ്ടി വരും അൻപതാണ് ഇരുന്നെങ്കിൽ അൻപത് വക്തായിരുന്നെങ്കിൽ വിശ്രമം കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലി ചെയ്യാനും സമയമല്ല നിസ്കാരം മാത്രമായി പോയിരുന്നേന് അപ്പൊ അതിന്റെ അർത്ഥം അഞ്ചു വക്തെ നിസ്കാരം കഴിഞ്ഞ് പള്ളി നിറഞ്ഞ സിനിമാ തിയേറ്റർക്ക് ഇപ്പൊ കയറിപ്പോവാ ഖുർആാനുധിപ്പുട്ടിയൊക്കെ വീട് പോയിട്ട് പാട്ട് പാട്ടുകൾക്ക അങ്ങനെ ഒരു സംഭവമില്ല ഏത് സമയവും അള്ളാഹുവിന്റെ മുമ്പില ഏത് സമയവും ഞാൻ നിസ്കാരത്തിലു സമയം മനുഷ്യന് ഉണർന്നിരിക്കുന്ന മുഴുവൻ സമയവും നിസ്കരിക്കേണ്ടി വരുമായിരുന്നു അൻപത് വക്തായിരുന്നുവെങ്കിൽ അതുകൊണ്ടാണ് ആദ്യം അൻപത് കൊടുത്ത് പിന്നെ അഞ്ചാക്കി ചുരുക്കി കൊടുത്തത് ഇത് അഞ്ചാണെങ്കിലും നിസ്കാരത്തിന് കഴിഞ്ഞ് നിങ്ങൾ പുറത്തിറങ്ങിയാലും അള്ളാഹുവിന്റെ മുമ്പിൽ ആരാധനയിൽ തന്നെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം അത് പഠിപ്പിക്കാനാൽക്ക് അൻപത് പരിശുദ്ധമായ മേരാജിന്റെ അതിന്റെ കൃത്യമായ രീതിയിൽ നിലനിർത്തിക്കൊണ്ടുപോരാൻ അള്ളാഹുവിനോട് തോഫിക്ക് ചോദിക്കുക അള്ളാഹു നമുക്ക് തരട്ടെ എല്ലാവരും രാവിലെ ഇറങ്ങി ഓടുന്നുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് എല്ലാവരും രാവിലെ വീട്ടിൽ നിറങ്ങുന്നുണ്ട് എല്ലാവരും രാവിലെ ജോലിക്ക് ഇറങ്ങുന്നുണ്ടല്ലോ എന്നിട്ട് സ്വന്തം ശരീരം വിൽക്കുകയാണ് ഓരോരുത്തരും വിൽക്കുകയാണ് വിറ്റിട്ട് നരകത്തിൽ നിന്ന് ശരീരത്തെ മോചിപ്പിച്ചെടുക്കുന്നവരുണ്ട് ശരീരം അള്ളാഹ് കൊടുത്തിട്ട് നരകത്തിൽ മോചിപ്പിക്കുന്നവരുണ്ട് ശരീരം തിന്മകൾക്ക് കൊടുത്തിട്ട് ഔ മൂബി ഖുഹ അള്ളാഹുവിന്റെ ശിക്ഷയിൽ മുക്കിക്കളയുന്നവരുമുണ്ട് ഇങ്ങനെ രണ്ട് വിഭാഗമാണ് മനുഷ്യരെന്ന് പരിശുദ്ധ റസൂർ ഇതിന് മൂന്നാമതൊരു ഗ്രൂപ്പില്ല എന്നാ ഈ രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ ഒന്നുകിൽ അവന്റെ നേരം വൈകുന്നേരം ആകുമ്പോഴേക്കും അവന്റെ തടി നരകത്തിലേക്ക് കൊടുത്തിട്ടുണ്ടാവും അല്ലെങ്കിൽ മോചിപ്പിച്ചെടുത്തിട്ടുണ്ടാവും നമ്മളിതിൽ ഏത് വിഭാഗത്തിലാണ് നമ്മൾ ആരുടെ കൂടെയാണ് നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസത്തെ നമ്മുടെ ദൈനംദിന ചര്യകൾ എങ്ങനെയാണ് ഏതൊക്കെ രീതിയിൽ നമുക്ക് അള്ളാഹുവിന്റെ വഴിയിലേക്ക് കടക്കാൻ കഴിയും കഴിയും ൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില മാതൃകകളിലേക്കാണ് ഇൻഷാൽ നമ്മുടെ ചർച്ച കടന്നു പോകുന്നത് രണ്ട് ആറ്റിൻപറ്റങ്ങളുമായി മരുഭൂമിയിലേക്ക് പുറപ്പെട്ട ഒരു ഒരു മരുഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോ ഒരു ചെന്നായ വന്ന് അയാളുടെ ഒരു ആടിനെ പിടിച്ച് കടിച്ചു കൊണ്ടുപോകുമ്പോ ആ ചെന്നായയുടെ പിന്നാലെ ഓടിച്ചെന്നിട്ട് ആട്ടിൻകുട്ടിയെ പിടിച്ച് രക്ഷപ്പെടുത്തിയപ്പോ ആ ചെന്നായ വാലാട്ടി നിന്നിട്ട് മനുഷ്യൻ പറയുന്ന സംസാരം ചെന്നായ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു എനിക്കല്ലാഹു കൊണ്ടുതന്ന ഒരു ഭക്ഷണം എനിക്ക് തരാതെ നീ എനിക്ക് തടസ്സം നിൽക്കുകയാണോ എന്ന് ഈ മനുഷ്യനോട് മരുഭൂമിയിൽ സംസാരിച്ചത് പരിശുദ്ധി വിവരിച്ചു തന്നിട്ടുണ്ട് അത്ഭുതപ്പെട്ടത് മനുഷ്യന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ചെന്നായി അത്ഭുതപ്പെട്ടുകൊണ്ട് ഇയാൾ ഈ വാക്ക് പറഞ്ഞപ്പോഴാണ് ചെന്നായ പറഞ്ഞത് ഞാനീ പറഞ്ഞതല്ലല്ലോ അത്ഭുതം ഇതിലും വലിയ അത്ഭുതം നടക്കുന്നുണ്ടല്ലോ മുഹമ്മദ് വരാൻ പോകുന്നതും കഴിഞ്ഞു പോയതുമൊക്കെ ജനങ്ങൾക്ക് മുത്തുറസൂർഹി സൊല്ലാഹുലി വസ്ലം മദീനയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ആ അത്ഭുതമല്ലേ നീ കാണേണ്ടത് ഞാൻ സംസാരിച്ചതാണോ നിന്റെ അത്ഭുതം പോയിട്ട് ലബിലെടുത്ത് പോയി പഠിക്കേ എന്ന് പറഞ്ഞപ്പോഴാണ് തന്റെ ആട്ടിൻ ആട്ടിൻപറ്റത്തവിടെ ഇട്ട് മദീനയിലേക്ക് ഇദ്ദേഹം ഓടിവരുന്നത് കാണാൻ സൊല്ലാളി വസ്ല്ലാം മദീനയിലേക്ക് വരുന്നു അയ്യു മുഹമ്മദു ആരാണ് നിങ്ങളിൽ മുഹമ്മദ് നബി എന്ന് ചോദിച്ചു സൊല്ലാ വസ്ലം ആളുകൾ കാണിച്ചു കൊടുത്തു ഇന്നതാണ്ബി നബിയെ അങ്ങ് സത്യസന്ധരാണ് എന്ന് എന്നോട് ഒരു ചെന്നായ മരുഭൂമിയിൽ പറഞ്ഞ അനുഭവമുണ്ട് ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചു ഞാൻ അതുകൊണ്ടാണ് ഓടി വന്നത് കഥ വിരിച്ചു കൊടുത്തു എല്ലാവരെയും വിളിച്ചുകൂട്ടുകയാണ് എല്ലാവരും വന്നിരുന്നു അവരോട് രബിതങ്ങൾ കഥ പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി വല്ലാഹി വല്ലാഹിഹി തങ്ങൾ പറഞ്ഞു തങ്ങൾ പറഞ്ഞു ിബാൽ വന്യമൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കുന്ന കാലം വരെ അന്ത്യനാള് സംഭവിക്കുകയില്ല അയാമത്തെ നാള് സംഭവിക്കുന്നതിന്റെ മുമ്പ് വന്യജീവികൾ മനുഷ്യരോട് സംസാരിക്കുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂറു നിബിജങ്ങൾ പറഞ്ഞ ആ മഹാത്ഭുതം അങ് മദീനയിൽ സംഭവിച്ചു കഴിഞ്ഞു മദീനയിൽ സംഭവിച്ചു കഴിഞ്ഞു അത് ജീവജീവികൾ മനുഷ്യരോട് സംസാരിക്കുന്ന സംസാരം ഇവ ഞങ്ങൾക്ക് മുമ്പും നടന്നത് ഹദീസുകളിൽ കാണാൻ കഴിയും ഇവ ഒരു കാര്യം കൂടെ പറഞ്ഞു അന്റെ നാളെ നടക്കുന്നതിന്റെ മുമ്പ് ഒരു മനുഷ്യന്റെ ചെരുപ്പവനോട് സംസാരിക്കുന്നു ഇന്നിപ്പോ സ്മാർട്ട് ഷൂ എന്ന് പറഞ്ഞ സംഭവങ്ങൾ കേട്ടോന്നറിയില്ല രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്റർനെറ്റിലും അല്ലാതെയുമൊക്കെ ഒരു പരസ്യം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് ജി പി എസ് സംവിധാനമുള്ള ഷൂ ആയിട്ട് നടന്നാ മതി കൃത്യമായി വഴി പറഞ്ഞു തരും സ്മാർട്ട് ഷൂ അതിന് പേര് കൊടുത്തത് സ്മാർട്ട് ഫോണുകളുണ്ടല്ലോ ഉണ്ടല്ലോ വാച്ചില് ഫോണായിപ്പോ ഷൂല് ജി പി എസ് സംവിധാനം വരുന്ന ഒരു ഷൂ അതിന്റെ അതിന്റെ ഡിസൈനേഴ്സ് അത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് മാർക്കറ്റിൽ അടുത്തിറങ്ങും ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് വലിയ അത്ഭുതം തോന്നില്ല പറഞ്ഞൊരു ഹരീഫാണ് ഈ പുലരാൻ പോകുന്നത് മനുഷ്യനോട് മനുഷ്യന്റെ ചെരുപ്പ് സംസാരിക്കുന്ന കാലം അന്ത്യനാളിൽ അടയാളമെന്ന് പരിശുദ്ധ റസൂൽ അത് രണ്ടായിരത്തി പതിനാലില് ഡിസൈനിങ് തുടങ്ങിയത് പതിനഞ്ച് പതിനാറായി മാർക്കറ്റിൽ ഇറങ്ങാൻ സമയമായി തുടങ്ങി അപ്പോ അത്രയും അന്ത്യനാളിന്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചേർത്ത് വായിക്കണം നമ്മൾ ഈ ഹദീത്തിലൂടെ പോകുമ്പോൾ കുല്ലുന്നാസി എല്ലാവരും രാവിലെ ഇറങ്ങുകയാണ് രാവിലെ വീട്ടിന് ഇറങ്ങിയിട്ട് സ്വന്തം ശരീരം വിൽക്കുകയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട് ശരീരം വിൽക്കുകയും നരകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നവരുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ ഹൃദയങ്ങൾക്കുമേൽ ഫിദ്നകൾ തുറക്കപ്പെടും എന്ന് അന്ത്യൽ സാഹി വസ്ലം ഫിദ്നകൾ നമ്മുടെ കൽബിലേക്ക് തുറക്കപ്പെടുന്ന ഒരു കാലം വരും എന്ന് പറഞ്ഞാൽ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മുടെ മുമ്പിലേക്ക് അത് നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മുടെ മുമ്പിലേക്ക് അത് എക്സ്പോസ് ചെയ്യപ്പെടും അങ്ങനത്തെ ഒരു കാലം നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് വളരെ കരുതലോടെ ഈ ഹദീഫിന്റെ വെളിച്ചത്തിൽ ജീവിതം ഒരു മാറ്റത്തിന് വിധേയമാക്കേണ്ട സമയമാണ് ിൽ അള്ളാഹു നമുക്കും നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് തിരിച്ചു നടക്കാനുള്ള തോഫി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ആമീൻ